ഹലോ, ഇന്ന് നമ്മൾ ചീരയും പരിപ്പും കൂടെ ഒരു കറിയാണ് വെക്കുന്നത്. ചീരയും പരിപ്പും കുത്തിക്കാച്ചിയ കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചീരയും പരിപ്പും കൂടെ നമ്മൾ നാളികേരം അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും തൃശ്ശൂരൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ കറി നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെയാണ് നിങ്ങൾ കറി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻസായിട്ട് പറയട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് പരിപ്പ് ഏതായാലും കുഴപ്പമില്ല, തോരപ്പരിപ്പായാലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മസൂർ ദാലാണ് കേട്ടോ. അപ്പോൾ മസൂർ ദാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിക്കുന്നുണ്ട്. ചീരയും പരിപ്പും ഒരുമിച്ചിട്ടിട്ടായാലും വേവിക്കാം. ഞാനിപ്പോൾ ആദ്യം പരിപ്പും ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് കെട്ടിയിട്ടുണ്ട്. വിസിലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാൻ 2 വിസിലാണ് വരുത്തിയിരിക്കുന്നത്. നന്നായി പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്തിരി ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലായാലും മതിയായിരുന്നു. അപ്പം ഞാൻ 2 വിസിൽ വരുത്തിയോണ്ട് ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഉടഞ്ഞിട്ട് ഉള്ള കറിയായാലും ടേസ്റ്റാണ്. ഉടയാത്തത് ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. പരിപ്പിങ്ങനെ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വിസിൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കാം. വിസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഓഫാക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പച്ചമുളക് കീറി ഇടണ്ട എന്നുണ്ടെങ്കിൽ നാളികേരം അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പം പച്ചമുളക് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതലായിട്ട് മുളക് പൊടി ആഡ് ചെയ്യാറില്ല ഈ ഒരു കറിക്ക്. പച്ചമുളക് തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുമ്പോഴത്തേക്കും, വിസിലടിക്കേണ്ട, വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ആ നേരം കൊണ്ട്, വേവുന്ന നേരം കൊണ്ട് നമുക്ക് നാളികേരം അരച്ചെടുക്കാം. നാളികേരത്തിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതേപോലെ അരച്ചെടുക്കുക. വെള്ളം കൂടുതൽ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അരഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് വേണമെങ്കിൽ ജീരകം ഇഷ്ടമുള്ളവർക്ക്, ജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വിസിൽ വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്തിട്ടുള്ള കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാ ഈ ഒരു പരുവാണ്. ഇത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ വേണോ എന്നൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പം ആവശ്യത്തിന് ഉപ്പുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഞാനിതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വെട്ടിത്തിളയ്ക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞിട്ടാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പം ഇതിലേക്ക് നാളികേരത്തിൻ്റെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതിൽ താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വറ്റൽമുളകും കടുകും പിന്നെ കറിവേപ്പിലയും ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു കറി വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കറി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത് പരിപ്പും ചീരയും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീര തോരൻ ഉണ്ടാക്കി കൊടുത്താലും ഇഷ്ടമാണ്. ചീര എങ്ങനെ വെച്ച് കൊടുത്താലും അവർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ കുത്തിക്കാച്ചിയിട്ടും കൊടുക്കാറുണ്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുപോലെ വെക്കാറുണ്ടെങ്കിൽ അത് കമൻസ് ആയിട്ട് പറയൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ട് ഉണ്ടാക്കിയത്. ഇതും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ചു പ്രാർത്ഥിച്ചു. അപ്പം വിളക്ക് വെച്ചപ്പോൾ ഞാനിന്ന് പാലാണ് സന്ധ്യയ്ക്ക് വെച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ രണ്ടിടത്തും പാല്, ഇവിടെ ഞാൻ രണ്ടിടത്തും, അതായത് എൻ്റെ പൂജാ റൂം ചെറുതായതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഒരിടത്ത് എല്ലാം കൂടെ പൂജാ റൂമിൽ എല്ലാ പിക്ചറും കൂടെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡുമ്മേൽ എൻ്റെ ബാക്കിയുള്ള പിക്ചറും കൂടെ ഭഗവാന്റെ പടം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രി എനിക്ക് ഡിന്നറിന് ഞാൻ പയർ കുത്തിക്കാച്ചാണ് ചെയ്തത്. അതായത് ചെറുപയർ കുത്തിക്കാച്ചി. ഇവിടെ നിന്ന് ഗസ്റ്റ് ഉണ്ട് കേട്ടോ, ഗണേശന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രാത്രി അവർക്ക് പയറ് കുത്തിക്കാച്ചിയത് മതി എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ രാത്രി ഡിന്നറിന് പയറ് കുത്തിക്കാച്ചിയതാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പൊ നമ്മുടെ അവിടെയൊക്കെ രാത്രി പയറ് കുത്തിക്കാച്ചിയതും കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അവർക്കും അത് മതി എന്ന് പറഞ്ഞിട്ട് അതന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഡിന്നർ അതായിരുന്നു. അപ്പൊ നാളെ രാവിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോവാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാനിവിടെ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് നാളെ രാവിലെ വിളക്ക് കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം. രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗണേശേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്, രഞ്ജിത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ നാളെ രാവിലെ എണീക്കുമ്പം ഈസി ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളക്കൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പം എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നാളെ അമ്പലത്തിൽ പോണ കാര്യങ്ങളൊക്കെ കാണിക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും ടാറ്റാ, ബൈ ബൈ.